നമസ്കാരം, National Broadcasting News India news update. ഹണിമൂണിന് പോയ യുവതി ഭർത്താവിനെ കൊന്ന് ഒളിവിൽ പോയി. ഗാസിപൂരിൽ നിന്ന് പിടിയിലായി. NBNI exclusive. Meghalaya honeymoon യാത്രക്കിടെ കാണാതായ യുവതി സോനം രഘുവംശിയെ ഭർത്താവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിലെ ഗാസിപൂരിലാണ് സോനത്തെ പോലീസ് പിടികൂടിയത്. കൊലപാതകത്തിന് ശേഷം നാടകീയമായ കാണാതാകൽ. ഭർത്താവ് ശ്രീകാന്ത് ഗോയലിനൊപ്പം ഹണിമൂണിനായി സോനം മേഘാലയയിലെ ഷില്ലോങ്, ചെറാപ്പൂഞ്ചി എന്നിവിടങ്ങളിലെത്തിയിരുന്നു. പിന്നീട് ഭർത്താവിന്റെ കഴുത്തറുത്ത നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ സോനം കാണാതായതായി റിപ്പോർട്ട് ചെയ്തതായും ഏറെ സംശയം തോന്നിയതായി പോലീസ് പറഞ്ഞു. ഫോണിലൂടെയുള്ള ബന്ധപ്പെടൽ പോലീസിന് സൂചനയായി. സോനം തന്റെ വീട്ടുകാർക്ക് ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. ഇതുതന്നെയാണ് അന്വേഷണത്തിന് വഴികാട്ടിയായതും. ഇൻഡോർ പോലീസ് ഗാസിപൂരിൽ പോലീസിന് വിവരം കൈമാറി. തുടർന്നാണ് സോനത്തെ അറസ്റ്റ് ചെയ്തത്. സോനത്തെ ഇൻഡോറിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കൊലപാതകത്തിന് പിന്നിൽ എന്താണ് യഥാർത്ഥ ഉദ്ദേശമെന്ന് കണ്ടെത്താൻ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം ക്രൈംബ്രാഞ്ചിന്റെ കീഴിൽ ശക്തമായി പുരോഗമിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.